ഞാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒന്നും സംസാരിക്കുന്നവനല്ല. ആ കമ്മ്യൂണിറ്റി ഉള്ളവർക്കും എന്നെ ഒരു താല്പര്യവുമില്ല പലപ്പോഴും. ഞാൻ ഈ മണിപ്പൂരിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. മണിപ്പൂരിൽ ഈ കുക്കി സമുദായത്തിൽപ്പെട്ടത് അവര് ക്രിസ്ത്യ അവര് ക്രിസ്ത്യാനികളല്ല. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിങ്ങളാന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചാണ് ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവനെ ഒന്നും കണ്ടില്ലല്ലോ. ഈ മണിപ്പൂരിൽ എത്രയോ പേര് കൊല്ലപ്പെട്ടു പാവങ്ങള്. അവർക്ക് വേണ്ടി പറയാനൊന്നും ഒരുത്തനെയും കണ്ടില്ലല്ലോ ഇവിടെ. അപ്പൊ ഇതിനൊന്നും മറുപടി പറയണ്ട. ഭിക്ഷക്കാർ വഴി ഇരുന്ന് ചിലപ്പോൾ ചീത്ത വിളിക്കും, പ- പൈസ കൊടുത്തില്ലെങ്കിൽ അവൻ്റെ അടുത്ത് നമ്മൾ മറുപടി പ- പറയാൻ പറ്റുമോ? അതുപോലെയുള്ള ഇവനൊക്കെ ആ രീതിയിൽ അങ്ങ് കളഞ്ഞേക്കണം. ഞാൻ ഈ ആരെയും ചതിച്ചും വഞ്ചിച്ചും ഒന്നും ജയിലിൽ കിടന്നിട്ടില്ല കേട്ടോ. എനിക്കത് മാത്രമല്ല, ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന് ഇത് ഞാൻ സംസാരിക്കാറില്ല. അപ്പൊ അത് ആ ക്വാളിറ്റി ഒന്നും എനിക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവൻ്റെ അടുത്തൊന്നും മറുപടി പറയാൻ പോകരുത്. പിന്നെ പലരും ചോദിച്ചു, ഇതിന് നടപടി എടുക്കണ്ടേന്നൊക്കെ ചോദിച്ചു. ഞാൻ നടപടി എടുക്കാൻ പോയി അവനെ ഉണ്ടാ വലുതാക്കേണ്ട കാര്യം എനിക്ക് എന്താ ഉള്ളത്? ഒരു വൃത്തികെട്ടവന്റെ.